ഓണക്കിറ്റ് വിതരണം ഈ മാസം ഒൻപത് മുതൽ ആരംഭിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. പരമാവധി അഞ്ച് ദിവസത്തിനകം കിറ്റ് വിതരണം പൂർത്തിയാക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. പതിമൂന്നിനങ്ങളടങ്ങിയ കിറ്റാണ് മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ ആളുകൾക്കും നൽകുക. വയനാട് ദുരന്തബാധിത പ്രദേശങ്ങളിലെ രണ്ട് റേഷൻ കടകളിൽ കിറ്റ് സൗജന്യമായി വിതരണം ചെയ്യും.
ഓണം പ്രമാണിച്ച് മുന്നൂറ് കോടി രൂപയുടെ സാധനങ്ങൾക്ക് ഓർഡർ നൽകിയെന്നും കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് പ്രാധാന്യം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. വെള്ള, നീല റേഷൻ കാർഡ് ഉടമകൾക്ക് പത്ത് കിലോ ചെമ്പാവരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നൽകും. കൂടാതെ തടസ്സപ്പെട്ട പഞ്ചസാര വിതരണം പുനഃസ്ഥാപിക്കും.
പഴം, പച്ചക്കറി, മിൽമ ഉൽപ്പന്നങ്ങൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, എം എസ് എം ഇ ഉൽപ്പന്നങ്ങൾ, കൈത്തറി ഉൽപ്പന്നങ്ങൾ സപ്ലൈകോയുടെ സംസ്ഥാനതല ഫെയറിൽ അതുകൂടെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ചെറുപയർ, പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടിപ്പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് എന്നീ അവശ്യ സാധനങ്ങളും തുണിസഞ്ചിയും ഉൾപ്പെടെ പതിനാല് ഇനങ്ങളാണ് ഈ കിറ്റ്.
പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളുടെ ടെൻഡർ നടപടികൾ സപ്ലൈകോ പൂർത്തിയാക്കി. സപ്ലൈകോ വഴിയുള്ള അരി വിതരണം പത്ത് കിലോ ആയി വർദ്ധിപ്പിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. ഓണം ഫെയർ സെപ്റ്റംബർ അഞ്ച് മുതൽ പതിനാല് വരെ ആയിരിക്കും. സെപ്റ്റംബർ അഞ്ചാം തീയതി ഓണം ഫെയറിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. Amrita News, Thiruvananthapuram.